ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ല വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. തളർന്ന കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ. ദൈവമേ സ്തോത്രം. ഈ പ്രഭാതത്തിൽ അടിയങ്ങാന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, അടിയങ്ങളുടെ ആത്മീയ ജീവിതത്തിൽ ഉറച്ചു നിൽക്കാനുള്ള കൃപയ്ക്കായി ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അപേക്ഷിക്കുന്ന കർത്താവ്. പലപ്പോഴും ഞങ്ങൾ കർത്താവെ ആത്മീയതയൊക്കെ കർത്താവെ വിട്ട് കർത്താവ് ഭൗതികമായ ഈ ലോകത്തിന്റെ മോഹങ്ങളിലൊക്കെ അകപ്പെട്ട് ജീവിക്കുന്നവരായി തീരുന്നുണ്ട് കർത്താവെ. എന്നാൽ വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവെ, തളർന്ന ദൈവമേ സ്തോത്രം കൈകളെ ബലപ്പെടുത്തുവിൻ, കുഴഞ്ഞ മുഴങ്കാലുകളെ ഉറപ്പിപ്പിൻ എന്നാണല്ലോ കർത്താവെ. ദൈവമേ സ്തോത്രം. ദൈവമേ ഹല്ലേലൂയ, നീ ആഗ്രഹിക്കുന്ന ആദ്യ സ്നേഹത്തോടു കൂടി തന്നെ നിന്നെ സേവിപ്പാൻ, നിന്നെ മഹത്വപ്പെടുത്തുവാൻ ഹാലലിയ നിനക്കായി കാത്തിരിപ്പാനുള്ള ദൈവമേ ഹാലലിയ അടിയങ്ങളുടെ മനസ്സും അടിയങ്ങളുടെ കർത്താവ് ജീവിതവുമാണല്ലോ നീ ഞങ്ങളെ കൊണ്ട് ആഗ്രഹിക്കുന്ന ഞങ്ങൾ അറിയുന്നു കർത്താവെ. അതിനായി ഈ ദിവസങ്ങൾ ഒരുക്കുമാറാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പോരായ്മകളിൽ നിന്ന് കൂടിവെച്ച് രൂപാന്തരപ്പെട്ട് കർത്താവ് നിനക്കായി ഒരുങ്ങുവാൻ അടിയങ്ങളെ സഹായിക്കണം, മഹത്വം കൊടുക്കണം. സകല യേശു ക്രിസ്തു തന്നെ ആമേൻ.